നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംഭാലിൽ ഇരവാദം പറഞ്ഞ് നിലവിളിക്കാൻ പോയ മുസ്ലിം ലീഗ് MP മാരെ ഉത്തർപ്രദേശ് പോലീസ് വൻ സന്നാഹത്തോടെ എത്തി തടഞ്ഞു. ET Muhammad Basheer, Abdul Samad Samadani, advocate Haris Beeran, PV Abdul Wahab, Nawaz Khani എന്നിവരെയാണ് പോലീസ് തടഞ്ഞു മടക്കി അയച്ചത്. sambhal സന്ദർശിക്കാൻ അനുമതി നൽകില്ലെന്നും മടങ്ങിപ്പോകണമെന്നും പോലീസ് ലീഗ് MP മാരോട് പറയുകയായിരുന്നു. എന്തായാലും yogi യുടെ പോലീസിന്റെ ഗുണം അറിയാവുന്നതുകൊണ്ടാണോ എന്നറിയില്ല, പോലീസിനോട് സംഘർഷത്തിന് നിൽക്കാതെ ഇവർ മടങ്ങി. നാട്ടുനടപ്പനുസരിച്ച് പോകുന്ന പോക്കിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടു. ഞങ്ങൾ മടങ്ങുകയാണ്, വൈകാതെ തന്നെ സംഘപരിവാർ പോലീസ് ഭീകരത അരങ്ങേറിയ സംഭാലിലേക്ക് വീണ്ടും പുറപ്പെടും. ET Muhammad ബഷീറാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. സംഭാലിൽ കലാപം നടത്താൻ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമിച്ചത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് തന്നെയെന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. കലാപത്തിൽ 2 ഡസനിലധികം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഈ സംഭവത്തിന്റെ പ്രാഥമിക വിവര റിപ്പോർട്ടിൽ FIR-ൽ ജനക്കൂട്ടം പോലീസിനെ എങ്ങനെ ലക്ഷ്യമിട്ടുവെന്ന് വ്യക്തമാക്കുകയാണ്. FIR-ലേത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. FIR അനുസരിച്ച് ജനക്കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരെ വളയുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തതിനു ശേഷം അവരുടെ തോക്കുകൾ കൈക്കലാക്കാൻ ശ്രമിച്ചു. ജീവഹാനി ഉണ്ടാകാതിരിക്കാൻ പോലീസിന് സ്വയം പ്രതിരോധത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. 700 മുതൽ 800ഓളം മുസ്ലിങ്ങൾ രാവിലെ 8:45 കെട്ടിടത്തിന് 100 മീറ്റർ അകലെ ഒത്തുകൂടി. ജനക്കൂട്ടം അക്രമാസക്തമാകുന്നതിനു മുൻപ് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. ആൺകുട്ടികൾ പോലീസിനെ ലക്ഷ്യം വെച്ച് കല്ലേറും തുടങ്ങി. സർവേക്കായി എത്തിയ പോലീസ് സംഘത്തെ പുറത്താക്കാൻ ജനക്കൂട്ടം തീരുമാനിച്ചതായി ഔദ്യോഗിക പരാതിയിൽ പറയുന്നു. വീടുകളിലേക്ക് മടങ്ങാൻ പോലീസിന്റെ നിർദ്ദേശത്തെ വകവയ്ക്കാതെ പോലീസുകാരെ ഇവർ തള്ളിക്കൊണ്ടുപോയി. 40-50 പേർ പോലീസുകാരെ കൊല്ലാൻ കലാപകാരികളെ പ്രേരിപ്പിച്ചു. ഔദ്യോഗിക പിസ്റ്റൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ പരാജയപ്പെട്ടപ്പോൾ പോലീസിൽ നിന്ന് 50 വെടിയുണ്ടകളും 29 കണ്ണീർവാതക ഷെല്ലുകളും കൊള്ളയടിച്ചു. പിന്നാലെ ജനക്കൂട്ടം കോൺസ്റ്റബിൾ പങ്കജ് കുമാറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കൂടുതൽ സേന എത്തിയതിനെ തുടർന്നാണ് പോലീസുകാരുടെ ജീവൻ രക്ഷിക്കാനായത്. ഇസ്ലാമിസ്റ്റുകൾക്ക് കൂട്ടുനിന്ന മുസ്ലിം സ്ത്രീകളെ arrest ചെയ്തു. അക്രമികൾക്കെതിരെ നിലപാട് കർശനമാക്കുമെന്ന് yogi സർക്കാർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ arrest. അക്രമത്തിൽ പങ്കാളികളായ റുഖയ്യ, ഫർമാന, നസ്രാന എന്നിവരാണ് പിടിയിലായത്. കലാപകാരികളെ പോലീസ് ഓടിച്ചാൽ മുന്നിൽ നിൽക്കാനും കലാപകാരികൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുക എന്നതായിരുന്നു ഇവരുടെ ഉത്തരവാദിത്തം. സുരക്ഷാ സേനയ്ക്ക് നേരെ കല്ലെറിയുന്നതും കുപ്പിയെറിയുന്നതിനും സ്ത്രീകളെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിനിടെ കല്ലേറും തീവെപ്പും ലഘൂകരിക്കാൻ ശ്രമിച്ച് സംഭാലിലെ മുസ്ലിം സ്ത്രീകൾ. പോലീസിന്റെ കുറ്റമാണെന്നും കല്ലേറ് നടത്തിയവരുടേതല്ലെന്നും സംഭാലിൽ നിന്നുള്ള ഒരു മുസ്ലിം സ്ത്രീ അവകാശപ്പെടുന്ന വീഡിയോ രാജ്ധർമ്മ എന്ന യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്തിട്ടുണ്ട്. sambhal ജില്ലയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനും അക്രമം നടത്തിയ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും നിർദ്ദേശം നൽകി മുഖ്യമന്ത്രി Yogi Adithyanath. Samajwadi Party Sambhal MP Zia ur Rahman Barq, Sambhal MLA Iqbal മെഹ്മൂദിന്റെ മകൻ സൊഹൈൽ ഇക്ബാൽ എന്നിവരും പ്രതികളാണ്. അവർക്കെതിരെ നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പോസ്റ്ററുകൾ പതിപ്പിക്കാനും അവരെ കണ്ടെത്താൻ സഹായിക്കുന്നതിന് പാരിതോഷികം പ്രഖ്യാപിക്കാനും പോലീസ് പദ്ധതിയിട്ടിട്ടുണ്ട്.
കലാപകാരികളുടെ ചിത്രങ്ങളടങ്ങിയ പോസ്റ്ററുകൾ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് sambhal പോലീസും ഭരണകൂടവും. കലാപകാരികളെ ഉടൻ പിടികൂടാൻ ഈ നടപടി സഹായിക്കുമെന്ന് മൊറാദാബാദ് ഡിവിഷൻ കമ്മീഷണർ ആഞ്ജനേയകുമാർ സിംഗ് പറഞ്ഞു. News desk, Janmabhumi.